നവാഗതർക്കായി അഞ്ചൽ ഏറം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. കുരുന്നുകൾ മൺചിരാതിൽ ദീപം തെളിയിച്ചുകൊണ്ടാണ് ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശിച്ചത്.
Bhima building contractors, Anchal Agasthikode.
Ward member Eram Santhosh പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് രജനി അധ്യക്ഷയായിരുന്നു. എസ് എം സി ചെയർമാൻ ഹരിലാൽ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് മധുര വിതരണവും നടത്തി. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.
ആ ആ ചരിച്ച് പിടിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ആ കൈ.
അഞ്ചൽ അഗസ്ത്യക്കോട് ന്യൂ എൽ പി സ്കൂളിലെ പ്രവേശനോത്സവം വർണ്ണാഭമായി. വർദ്ധിച്ച സന്തോഷത്തോടെ എത്തിയ കുരുന്നുകൾ അക്ഷരദീപം തെളിയിച്ചതോടെയാണ് പ്രവേശനോത്സവത്തിന് തുടക്കമായത്. വാർഡ് മെമ്പർ എസ് ശ്രീജ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
കുഞ്ഞുങ്ങൾക്ക് പഠന ഫർണിച്ചറുകൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ പ്രോജക്റ്റ് ആയിരുന്നു. അന്ന് രണ്ടര ലക്ഷം രൂപയായിരുന്നു നമ്മളന്ന് ഫർണിച്ചറിന് വെച്ചിരുന്നത്. എങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ അന്നത് നടക്കാതെ പോയി. എന്റെ ഭരണകാലാവധി തീരുന്നതിന് മുമ്പ് എനിക്ക് അത് ഇവിടെ കൊണ്ടുവരാൻ സാധിച്ചു. കൂടാതെ തന്നെ എല്ലാ കാര്യങ്ങളും, അതായത് എന്റെ സ്കൂള് എന്ന രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക് കുറേയേറെ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് നടത്താൻ സാധിച്ചു. പക്ഷെ ഞാൻ ആ ഫണ്ടുകൾ കൊണ്ടുവന്നെങ്കിലും എല്ലാം ഏറ്റെടുത്ത് എല്ലാ കാര്യങ്ങളിലും മുൻപിൽ നിന്നത് നമ്മുടെ പി ടി എ പ്രസിഡന്റായ പ്രതീക്ഷണൻ തന്നെയാണ്. നമ്മുടെ സ്കൂളിന്റെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ് പ്രതീക്ഷണൻ. അതുപോലെ തന്നെ ഇനിയും ഏഹ്, ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ സ്കൂളിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൽ കുറേയേറെ ബാക്കി വെച്ചിട്ടാണ് ഞാൻ ഏഹ്, എന്റെ പ- കാലാവധി പൂർത്തിയാക്കാൻ പോകുന്നത്. എങ്കിലും എനിക്ക് ഞാൻ ഇപ്പോൾ വെച്ചൊരു പ്രോജക്റ്റ് ഉണ്ട്, നമ്മുടെ സ്കൂളിന്റെ മെയിന്റനൻസ്. അത് എനിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് പൂർത്തിയാക്കണമെന്നുണ്ട്. എങ്കിലും ചിലപ്പോൾ അത് നടക്കാൻ.
ആ, വര- പറ്റുന്നു.
അക്ഷരത്തൊപ്പി അണിയിച്ചും വിവിധ വർണ്ണങ്ങളിലുള്ള ബലൂണുകൾ നൽകിയുമാണ് നവാഗതരെ അഗസ്ത്യക്കോട് ന്യൂ എൽ പി എസ് സ്വാഗതം ചെയ്തത്. അഗസ്ത്യക്കോട് ന്യൂ എൽ പി എസ് ഭൗതിക സാഹചര്യങ്ങളിലും പഠന മികവിലും മറ്റേതൊരു സ്കൂളിനേക്കാളും മുന്നിലാണെന്നും ക്ലാസ് റൂമുകൾ ഹൈടെക് ആക്കിയതോടെ കൂടുതൽ മികച്ച വിദ്യാഭ്യാസം നേടുവാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിക്കുമെന്നും പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് വാർഡ് മെമ്പർ എസ് ശ്രീജ പറഞ്ഞു. അഗസ്ത്യക്കോട് ന്യൂ എൽ പി എസിലെ എല്ലാ ക്ലാസ് മുറികളിലും ഹൈടെക് സൗകര്യങ്ങളായി കഴിഞ്ഞു. എല്ലാ ക്ലാസുകളിലും ഡിജിറ്റൽ പാനൽ ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് ഓരോ പാഠഭാഗങ്ങളും നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാനും കൂടുതൽ അറിവ് നേടുവാനും ഇത്തരം ഡിജിറ്റൽ സംവിധാനങ്ങൾ വഴിയൊരുക്കും. കുട്ടികൾക്ക് മത്സര പരിപാടികളിൽ സഭാകമ്പമില്ലാതെ പങ്കെടുക്കുന്നതിനാവശ്യമായ പരിശീലനം നൽകുന്നതിനും പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനും സ്കൂൾ അങ്കണത്തിൽ വിശാലമായ ഓഡിറ്റോറിയവും കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും കഴിക്കുന്നതിനായി സ്മാർട്ട് ടി വിയോട് കൂടിയുള്ള വൃത്തിയുള്ള വിശാലമായ ഡൈനിങ് ഹാളും സ്കൂൾ ഒരുക്കിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ എസ് ശ്രീജ നിർവഹിച്ചു. സ്കൂളിലെ പുരോഗമന പ്രവർത്തനങ്ങളിൽ എപ്പോഴും പങ്കാളികളാകുന്ന അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ഇക്കുറി കുട്ടികൾക്ക് പ്രവേശനോത്സവ സമ്മാനമായി പുതിയ മിക്സിയുമായാണ് എത്തിയത്. മിക്സിയും മിഠായികളും അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ചെയർമാൻ മൊയ്തു അഞ്ചലും രക്ഷാധികാരി സുനിലും ചേർന്ന് സ്കൂൾ എച്ച് എം ലതികയ്ക്ക് കൈമാറി. സ്കൂളിലെ തുടർന്നുള്ള പുരോഗമന പ്രവർത്തനങ്ങളിൽ കാരുണ്യ കൂട്ടായ്മ എപ്പോഴും ഉണ്ടാകുമെന്നും മെച്ചപ്പെട്ട പഠന സൗകര്യങ്ങളും മികച്ച വിദ്യാഭ്യാസവുമാണ് പുതിയ തലമുറയ്ക്ക് ആവശ്യമെന്നും കുട്ടികൾക്ക് ആശംസകൾ നേർന്നുകൊണ്ട് അഞ്ചൽ കാരുണ്യ കൂട്ടായ്മ ചെയർമാൻ മൊയ്തു അഞ്ചൽ പറഞ്ഞു.
സ്കൂളുകളിൽ പോയി നേടുന്നതിനുപരി അതിനെക്കാട്ടിലും നല്ല അറിവും സൗകര്യവും ഇപ്പം പൊതുവിദ്യാലയങ്ങളിൽ നമ്മുടെ സംസ്ഥാന സർക്കാരും പ്രാദേശിക സർക്കാരുകളായ പഞ്ചായത്തുകളും ഒക്കെ പി ടി എയുടെ ഒക്കെ സഹകരണത്തിൽ ആ നേടി വരുന്ന ഈ സാഹചര്യം പ്രയോജനപ്പെടുത്താൻ തയ്യാറായ രക്ഷകർത്താക്കൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഈ സ്കൂളിൻ്റെ ടീം, എച്ച് എം, നമ്മുടെ P T A president, ward member, അവരുടെ നേതൃത്വത്തിലുള്ള ഒരു ടീം വലിയൊരു മാതൃകയാണ്. അവരുടെ ആ ഒരു ടീമാണ് ഈ സ്കൂളിൻ്റെ ഇത്രയും പുരോഗമനത്തിന് കാരണമായത്. നമുക്കറിയാം, എത്രയോ വർഷക്കാലമായി ഈ സ്കൂൾ അറിയാം, അന്നൊന്നും ഇല്ലാത്തൊരു വെളിച്ചം ഇന്ന് ഈ സ്കൂളിന് ഉള്ളത് അവരുടെ കഠിനാധ്വാന അധ്വാനമാണ്. കാരുണ്യ കൂട്ടായ്മ ഇത്തരത്തിൽ ഇവിടെ ആ, ഈ സ്കൂളിൻ്റെ ഭാഗമാകാൻ കാരണമായതും ഇവിടുത്തെ പ്രിയപ്പെട്ട പി ടി എ പ്രസിഡന്റും എച്ച് എമ്മും വാർഡ് മെമ്പറൊക്കെ ആയിട്ടുള്ള ഒരു സൗഹൃദവും അവരോടുള്ള ആ ഒരു താല്പര്യമാണ് ഈ സ്കൂളിനെ കാരുണ്യ കൂട്ടായ്മയിലോട്ട്.
School P T A president Pratheesh Kumar അധ്യക്ഷനായിരുന്നു. School S M C chairman Sreerangam Sreedharan Pillai, P T A vice president Ranju Raj, Anchal Karunya കൂട്ടായ്മ രക്ഷാധികാരി സുനിൽ, സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് ജീന, അധ്യാപികമാരായ നിഷ, ലിമ, ഉഷ, നീതു, സ്കൂൾ വികസന സമിതി അംഗം രവീന്ദ്രൻ പിള്ള, രാമചന്ദ്രൻ, പി ടി അംഗങ്ങൾ, എം പി ടി അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.